അമേരിക്കൻ കമ്പനിയായ നെസ്ലെയുടെ ഒട്ടേറെ പ്രൊഡക്റ്റുകൾ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാലുൽപ്പന്നങ്ങൾ, ഒരുപാട് പാലുൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് വലിയ തോതിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന നെസ്ലെയുടെ നാനാണെങ്കിലും ലാക്ടോജനാണെങ്കിലും അനുദിനം അവയ്ക്ക് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഓരോ പ്രാവശ്യവും അതിന്റെ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അതിന് അവർ തോന്നിയ രീതിയിലാണ് വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ കുട്ടികൾക്ക് പോഷകാഹാരത്തിന്റെ കുറവ്, മുലപ്പാലൊക്കെ കുറവുള്ള അമ്മമാർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു പ്രധാന വിഭവമാണ് നാന് അല്ലെങ്കിൽ ലാക്ടോജൻ. പല ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാർ കുട്ടികൾക്ക് നിർദ്ദേശിക്കുന്ന നാനോ ലാക്ടോജനോ ആയിരിക്കും. ഇതിനെ വെല്ലാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് ഇന്ത്യൻ വിപണിയിൽ ഇന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മിക്ക മെഡിക്കൽ സ്റ്റോറുകളിലും ചെന്ന് കഴിഞ്ഞാൽ, മിക്ക മെഡിക്കൽ സ്റ്റോറുകളിലും നമ്മൾ ചെന്നാൽ കുഞ്ഞുങ്ങൾക്കുള്ള പാൽ പ്രൊഡക്റ്റ്, പാലുൽപ്പന്നം എന്ന രീതിയിൽ നിർദ്ദേശിക്കുന്നത് നാനോ ലാക്ടോജനുമാണ്. ഈ നാനോ ലാക്ടോജന്റെയും വില അനുദിനമാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. പല മാതാപിതാക്കൾക്കും വലിയ വില കൊടുത്ത് ഇത് വാങ്ങാൻ പലപ്പോഴും സാധിച്ചെന്ന് വരില്ല. അതിന് ബദലായിട്ട് ഇന്ത്യൻ വിപണിയിൽ ഒരു പ്രൊഡക്റ്റ് ഉയർന്നു വരാനോ ആ ഇന്ത്യൻ വിപണിയിൽ ആ പ്രൊഡക്റ്റിനെ വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കാനോ നമുക്ക് കഴിയുന്നില്ല. നെസ്ലെയുടെ ഈ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ എത്ര കോടിക്കണക്കിന് രൂപയ്ക്കാണ് വിറ്റ് പോകുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിന് ബദലായിട്ട് ഒരു കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ നമുക്ക് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് മുമ്പ് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന, ഇപ്പോൾ ജോൺസൺ ആൻഡ് ജോൺസൺ വാങ്ങുന്ന ആളുകളുടെ എണ്ണമൊക്കെ വളരെ കുറഞ്ഞു. അതിന് ബദലായിട്ട് ഹിമാലയയുടെയൊക്കെ പ്രൊഡക്റ്റ് ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ജോൺസൺ ആൻഡ് ജോൺസൺ ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് എന്ന രീതിയിൽ ജോൺസൺ ആൻഡ് ജോൺസൺ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരുന്നത്. വളരെയധികം ബേബി സോപ്പാണെങ്കിലും ബേബി പൗഡറാണെങ്കിലും ബേബി ലോഷനാണെങ്കിലും എല്ലാം ജോൺസൺ ആൻഡ് ജോൺസൺ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളായിരുന്നു ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിനെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ ധാരാളം വന്ന് അതിൽ കുട്ടികൾക്ക് ഹാനികരമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെന്ന് ധാരാളം കേൾക്കുകയൊക്കെ ചെയ്തതോടുകൂടി പല ആളുകളും ജോൺസൺ ആൻഡ് ജോൺസന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഉപേക്ഷിക്കുകയും പകരം മറ്റ് പല പ്രൊഡക്റ്റുകളിലേക്ക് മാറുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് മാറാൻ കഴിയുന്നില്ല? ഈ നാനും അല്ലെങ്കിൽ ലാക്ടോജനൊക്കെ തോന്നിയപടി വലിയ തോതിൽ വില വർദ്ധിപ്പിക്കുമ്പോൾ അവയെ നിയന്ത്രിച്ച് നമ്മുടെ പ്രോഡക്റ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും പല മെഡിക്കൽ സ്റ്റോറുകളിലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വിൽക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെട്ട ആളുകൾ വരുന്നത് നാനോ ലാക്ടോജനാണ്. അതിന് പകരമായിട്ടൊരു പേര് നിർദ്ദേശിക്കാൻ അവർക്കോ അത് വാങ്ങുന്ന ആളുകൾക്കോ സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.